സമരാഗ്നിയിൽ ആലപ്പുഴയിൽ വിവാദമായ വാവിട്ട വാക്കിന് പിന്നാലെ വീണ്ടും വിവാദം സൃഷ്ടിച്ച് KPCC പ്രസിഡന്റിന്റെ പ്രസംഗം. സമരാഗ്നി സമാപന വേദിയിൽ പ്രസംഗിക്കവേ പ്രവർത്തകർ നേരത്തെ പിരിഞ്ഞു പോയതിൽ അമർഷം പ്രകടിപ്പിച്ചതായിരുന്നു KPCC president. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് പരിപാടിക്ക് വന്നതെന്നായിരുന്നു പ്രസിഡന്റിന്റെ ചോദ്യം.
നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു?
എന്നാൽ തൊട്ടു പിന്നാലെ പ്രവർത്തകരെ ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി.
12 പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, 13-ാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ 5 മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD ഇടൂ, CD.
ഒടുവിൽ ദേശീയ ഗാനത്തിലെ DCC പ്രസിഡന്റിന്റെ നാക്കുപിഴ സമരാഗ്നിയുടെ അഗ്നിയും കെടുത്തി. Jibin JB, Mathrubhumi News, Thiruvananthapuram.